സ്ഥാനാർത്ഥി ചർച്ച എങ്ങുമെത്താതെ നിലമ്പൂരിൽ കോൺഗ്രസ് കൂട്ടിയും കിഴച്ചും നോക്കുന്നതിനിടയിലേക്കാണ് ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗും ആദ്യ അടിപൊട്ടിക്കുന്നത്. നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അൻവർ രാജിവെച്ച അന്ന് തുടങ്ങിയതാണ് UDFിൽ സ്ഥാനാർത്ഥി ചർച്ച. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുമ്പോഴും ഒരു പേരിലേക്ക്, ഒരു സ്ഥാനാർത്ഥിയിലേക്ക് ഒതുങ്ങാൻ കോൺഗ്രസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. VS ജോയിയും ഷൗക്കത്തും ഇവരിൽ ആരെന്ന ചോദ്യം തുടങ്ങിയിട്ട് നാളുകളേറെയാകുമ്പോൾ മണ്ഡലത്തിൽ പ്രചാരണം തുടങ്ങാനും കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഇത്തരം ഒരു അവസരത്തിലാണ് പ്രചാരണ രംഗത്ത് മേൽക്കോയ്മ സൃഷ്ടിക്കാനായി മുസ്ലിം ലീഗ് ചുവരെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. സ്ഥാനാർത്ഥിയുടെ പേരില്ല എങ്കിലും UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നെഴുതി കൈപ്പത്തി ചിഹ്നവും അടയാളപ്പെടുത്തിക്കൊണ്ടാണ് നിലമ്പൂർ ചന്തക്കുന്നിൽ മുസ്ലിം ലീഗ് പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അത് രാവിലെ തന്നെ ചന്തക്കുന്നിൽ ലീഗിന്റെ ചുവരെഴുത്ത് കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് കണ്ണു തുറക്കുന്നത് എന്നും പറയാം. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിന് കേരളത്തിൽ കളമൊരുങ്ങുമ്പോൾ ലീഗ് കരുതി കൂട്ടിയാണ് കോൺഗ്രസിനൊപ്പം മുന്നണിയിൽ ഉറച്ചു നിൽക്കുന്നത്. കോൺഗ്രസ് ഗ്രൂപ്പ് തർക്കവും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി പിടിവലിയുമൊക്കെ നടത്തുമ്പോൾ ലീഗ് അവരുടെ മേൽക്കോയ്മയിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ചില അഴിച്ചുപണികൾ നടത്തി യൂത്ത് ലീഗിൽ നിന്നും 40 കഴിഞ്ഞവരെയൊക്കെ എടുത്ത് പുറത്തിട്ടിരുന്നു. ഇക്കൂട്ടത്തിൽ മുനവ്വർ അലി ശിഹാബ് തങ്ങളും യൂത്ത് ലീഗിൽ നിന്നും പുറത്താവുകയാണുണ്ടായത്. അത്തരത്തിൽ സംഘടനയ്ക്കുള്ളിൽ പോലും കൃത്യമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ലീഗ് കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നത് സമയം കളയരുത് എന്ന് തന്നെയാണ്. VS Joy Kinder ജോയിയായി ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചു പൊന്തിയതൊക്കെയാണ് അവിടെ നിന്നും വരുന്ന വാർത്തകൾ. എങ്കിലും കോൺഗ്രസിനകത്ത് രണ്ടിലൊരാൾ എന്നതിലേക്കെത്താൻ സാധിച്ചിട്ടില്ല. അതിനൊക്കെ ഉള്ളൊരു മറുപടി കൂടിയാണ് മുസ്ലിം ലീഗ് ഈ ചുവരെഴുത്തിലൂടെ കൊടുക്കുന്നത്. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അഹമ്മദാബാദ് സമ്മേളനത്തിൽ മുഴുവൻ കോൺഗ്രസുകാരോടുമായി പറഞ്ഞത് പണിയെടുക്കണമെന്നാണ്. തർക്കിച്ചിരിക്കാതെ പാർട്ടിയെ അടിത്തട്ടിൽ നിന്നും ശക്തിപ്പെടുത്താനായി എല്ലാവരും ഗ്രൂപ്പിസത്തിനപ്പുറത്ത് നിന്ന് പണിയെടുക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ പണി എടുത്തു കാണിക്കുന്നത് ഇപ്പോൾ ഇതേ മുന്നണിയിൽ നിന്നുകൊണ്ട് ലീഗാണ്. അതുകൊണ്ടാണ് ഇത് കോൺഗ്രസിന് ഇട്ടുകൊണ്ടുള്ള അടി എന്ന് പറയാനും കാരണം.